ഇതെന്നടി ഷോപ്പിങ്ങിന് പോവാന്നും പറഞ്ഞിട്ട് തുന്നിക്കൊണ്ടിരിക്കുകയാണോ?
ഷോപ്പിങ്ങിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനും ജോക്കുട്ടും നേരത്തെ റെഡിയായി. ഇച്ചായൻ പിന്നെ ഇവിടെ ഏറ്റവും അവസാനം റെഡിയാവുന്ന ആളാ അല്ലേ ഇച്ചായ?
ആ, ഞാൻ ഇത്തിരി വൈകൂലേ എപ്പോഴും.
അപ്പൊ അതുകൊണ്ട് ആ സമയം കൊണ്ട് നമുക്കൊരു പാവയുടെ ഓർഡർ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡ്രസ്സ് തയ്ച്ചുകൊണ്ടിരിക്കുവാണ്.
ആണോ?
ആ, അടുത്ത ആഴ്ച കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഏകദേശം അത് തീരാറായി.
ആ, ഇത് ക്രോഷിയാണോ? ഇത് കാണിച്ചേ, ഉടുപ്പൊന്ന് കാണിച്ചേ.
ഉം, ക്രോഷ്യ നല്ല ഫ്രോക്കാ.
കഴിഞ്ഞോ ഏകദേശം?
ആ, ഏകദേശം കഴിഞ്ഞു.
എനിക്ക് പിങ്കും പർപ്പിളാണ്.
പിന്നെ സ്റ്റിച്ചിങ് ബാക്കിയുണ്ട് പുറകിലൊക്കെ. ഞാൻ തയ്ച്ചു വന്നേ ഉള്ളൂ.
ആണോ?
ഇത് സോറി, ഇവിടം വരെ എത്തിയിട്ടുള്ളൂ.
കാണിച്ചേ, ഒന്ന് തിരിച്ച് കാണിച്ചേ.
ഞാൻ
ആ, കൊള്ളാലോ. ജോ എങ്ങനെയുണ്ടാ?
പിടിപ്പിക്കട്ടെ, അവളെ ഒന്ന് പിടിപ്പിച്ചോട്ടെ ഡ്രസ്സൊക്കെ ഒന്ന്.
ആ, കൊള്ളാല്ലേ ജോ?
ആ, ഇനിയിപ്പോ ഞാൻ ഇഷ്ടപ്പെട്ടോ?
Yeah.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പൊ സ്റ്റിച്ചിങ് ബാക്കിയുണ്ട്, ബാക്കിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ ഇവിടെയൊക്കെ ഞാൻ കുറച്ച് ബീഡ്സ് പിടിപ്പിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആണോ?
കുറച്ച് ഹെവി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആണോ?
ഇതെന്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കാനുള്ളതാ. അപ്പൊ ജോക്കുട്ടാ, നമ്മുടെ ചാനലിന് welcome പറഞ്ഞ എല്ലാവർക്കും.
ഹലോ എല്ലാവർക്കും, welcome to our channel.
എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family സ്വാഗതം. അപ്പൊ ഇന്ന് ചാനൽ എനിക്കൊക്കെ ഓഫാണ്, ജോക്കുട്ടിന് അവധിയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പുറത്ത് പോയിട്ട് കറങ്ങാന്ന് വിചാരിച്ചല്ലേ കൂട്ടാ?
Yeah.
അപ്പൊ നമ്മുടെ ഈ ഓട്ടം സീസൺ ആയപ്പോഴുണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ ഈ ട്രീസിലെ ഇലകളുടെ എല്ലാം കളർ മാറിയില്ല ജോക്കുട്ടാ? ജോക്കുട്ടാണെങ്കിൽ കാത്തിരിക്കുവായിരുന്നു കളർ മാറാൻ വേണ്ടിയിട്ട്.
ആണോ ജോ?
Yeah.
ആ, ദേ അവിടെ കണ്ടോ, ഫുള്ള് ദേ റെഡും യെല്ലോയും ഒക്കെ ആയിട്ടുണ്ട് ലീവ്സ്. അങ്ങേ അറ്റത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ആ,
അതിങ്ങനെ കളർ ചേഞ്ച് ചെയ്ത് ഇങ്ങോട്ട് വരൂല്ലേ?
ആ, പതുക്കെ പതുക്കെ ഇങ്ങ് വന്നതേ ഉള്ളൂ. നമ്മളിവിടെ ഒന്നും ആയിട്ടില്ല. അങ്ങ് ആ സ്ട്രീറ്റ് ആ സൈഡിൽ നിന്ന് തൊട്ട് ആയിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ അത്?
പതിയെ ആ ഫുള്ള് നമ്മുടെ ഈ സ്ട്രീറ്റ് കംപ്ലീറ്റ് അങ്ങനെ റെഡ് ആവും, റെഡും യെല്ലോയും ആകുവേ.
നല്ല
അന്നേരം കാണാൻ വേണ്ടി നല്ല രസമാണ് ഉണ്ടോ?
പക്ഷെ മമ്മി,
ആ, കൊള്ളാം.
പിന്നെ നമ്മുടെ മൗണ്ടൻ ദേ അവിടെയുണ്ട്, സ്ട്രോംലോ മൗണ്ടൻ.
ആ പിന്നെ അവിടെയുള്ള ലീവ്സ് ഒന്നും ചേഞ്ച് ചെയ്യില്ല.
ആ, അവിടുത്തെ ലീവ്സ് അവിടെ ഇങ്ങനത്തെ അല്ല ട്രീസ് ഉള്ളത്.
നമ്മുടെ ഇവിടെയുള്ള ഈ ട്രീയുടെ ഒക്കെ കളർ ചേഞ്ച് ആവും അല്ലേ?
ആ, അത് ഈ കളർ മാറുന്ന ട്രീസാ പിടിപ്പിച്ചേക്കുന്നത്, അതുകൊണ്ടാ എല്ലാ ട്രീയുടെ ഒന്നും കളർ ചേഞ്ച് ആവത്തില്ല.
ആഹാ,
ആ, അതെ അതെ.
ഓക്കെ.
അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ ഫുൾ സ്ട്രീറ്റ് ഈ ഒരു ഭംഗിയിലാവും. അപ്പൊ ഞാൻ വീഡിയോ എടുത്ത് നമുക്ക് കാണിക്കാം അല്ലേ?
അതെ അതെ. എന്നാ പിന്നെ നമുക്ക് പോയാലോ ഷോപ്പിങ്ങിന്?
നമുക്കെന്നാ പോയാലോ? ആ, പോവാം പോവാം. ഓക്കെ.
എന്നാ പിന്നെ ജോ വണ്ടിയിലേക്ക് കയറിക്കോ.
അപ്പം വെയിലും ഉണ്ട് കേട്ടോ. വെയിലുണ്ടെന്ന് പറഞ്ഞ ഒരു പ്രയോജനവും ഇല്ലല്ലേ?
വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ട്.
വെയില് കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ തണുപ്പാണ്. ഓക്കെ, എന്നാ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പം നമ്മുടെ shopping mall എത്തി. ഈ ഇതെന്നാ
ഇന്ന് തിരക്ക് കുറവാണല്ലോ ഇന്ന്. അതന്നാ
ആൾക്കാരൊന്നും ഇല്ലല്ലോ.
ആണോ?
ഒട്ടും ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. ഇത് ക്ലോസ്ഡ് ആണോ?
ആണ്ടേടി, ദേ അത് അടച്ചിട്ടേക്കുക.
എവിടെ?
ദേ ഷട്ടർ ക്ലോസ്.
അയ്യോ, ഇത് ക്ലോസ്ഡ് ആണോ?
ഓ, ഇന്ന് ആൻസാക് ഡേ അല്ലേ, പബ്ലിക് ഹോളിഡേ.
ഓ, ഇന്ന് പബ്ലിക് ഹോളിഡേ. ഞാൻ അതിന്റെ കാര്യം മറന്നുപോയി. പക്ഷെ എല്ലാ ഷോപ്പിംഗ് മോളൊന്നും അടയ്ക്കത്തില്ലല്ലോ. ഞാൻ വിചാരിച്ചത് തുറക്കുന്നുണ്ടായിരിക്കും. അയ്യോ, നമ്മൾ നെറ്റിലോട്ട് നോക്കിയുമില്ല. വെറുതെ വന്നു ഇവിടം വരെ നമ്മള്. ഷോയിച്ചായ, നമ്മള് ശശികളായല്ലേ ചായ?
ശശികളായി. എന്നാ പിന്നെ നമുക്ക് വേറെ ഒരു ഷോപ്പിംഗ് മാളിലേക്ക് വിട്ടാലോ?
ആ, നമുക്കെന്നാ വേറൊരിടത്തേക്ക് പോവാം.
ആ, എനിക്കൊരു ഐഡിയ കിട്ടി. നമുക്ക് കോഴ്സിന് പോവാം.
കോൾസി പോവാനാ?
ഉം, ഗോൾസിൽ പോവാം.
കോഴ്സ് എപ്പോഴും ഓപ്പണാ.
അതെന്താ അറിയോ, സാധാരണ ഇവര് ക്രിസ്മസ് ഡേക്കാണല്ലേ കൂടുതലും നമുക്കിങ്ങനെ എല്ലാ ഷോപ്പിംഗ് മാളുകളും അടയ്ക്കുന്ന ക്രിസ്മസ് ഡേക്കാണ്. അപ്പൊ ഇത് ഞാൻ വിചാരിച്ചു തുറക്കുമായിരിക്കും എന്നല്ലേ.
എന്താണോ?
നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇത് അടവായിരിക്കും. പബ്ലിക് ഹോളിഡേ ആണ് കാര്യം. പക്ഷെ ബാക്കി കടകളൊക്കെ തുറന്നിട്ടുണ്ട്. ഇത് പക്ഷെ ക്ലോസ്ഡ് ആണ്. സാരമില്ല, നമുക്ക് പിന്നെ ഒരു ദിവസം വരാം അല്ലേ.
അതെ
നമ്മൾ പകരം നമുക്ക് വേറൊരു ഷോപ്പിംഗ് മാളിൽ പോവാം. എന്തായാലും നമ്മൾ ഇറങ്ങിയല്ലേ വീട്ടിൽ നിന്ന്.
അതെ,
ഓക്കെ എന്നാ. അതെ, ഇതാണ് നമ്മുടെ ഷോപ്പിംഗ് സെന്റർ.
ഷോപ്പാണ്.
ഏത്?
ഇത്
ഉം?
ഇത് this one, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്.
ഉം? ഇതോ?
അതെ,
അതിനകത്ത് എങ്ങനെയാ നമ്മൾ കേറേണ്ടത്?
നമുക്ക് സ്ട്രൈറ്റ് പോവാം.
അത് സ്പഗറ്റി പോലെയാ.
ഇല്ല,
Please follow the road for two hundred meters. Prepare to turn left and then turn left.
ഉം?
കുറവാണ്.
ഇതല്ലേ കാർ പാർക്ക്?
ആ, നമ്മള് തെറ്റിപ്പോയി.
ഇതല്ലല്ലോ, ഇത് വലിയ വണ്ടിയാ.
ആ, ഇപ്പറ ഇപ്പറ.
അയ്യോ, നമ്മള് തെറ്റിപ്പോയി വഴി. No entry. ഇതാണോ കട? ഏ, ഇത് ഏ ഇത്
ഇതല്ലേ, ഇത് കാർ പാർക്കാ ജോക്കുട്ടാ. ആ, അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഇവിടെയും എല്ലാ ഷോപ്പുകളും അടവാണ്, എല്ലാം അടച്ചിട്ടേക്കും.
എല്ലാ ഷോപ്പും അടവാല്ലേ?
അപ്പൊ ഗ്രോസറി സ്റ്റോറുകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ അല്ലേ?
അതെ, ബാക്കി എല്ലാം അടവാ.
അതെ അതെ, നമ്മൾ പ്രതീക്ഷിച്ചില്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇത് കണ്ടില്ലേ?
ഞാൻ ഒരു ആ ഒരു ബോധമേ എനിക്ക് പോയില്ല.
ഞാനും വിചാരിച്ചില്ല കേട്ടോ ഇന്ന് എല്ലാ ഷോപ്പും ഇങ്ങനെ അടവായിരിക്കും വിചാരിച്ചില്ല. ഈ shopping mall full empty അല്ലേ?
ആ, ഫുൾ എം ടി ആണ്.
ബിഗ്
അപ്പൊ നമ്മുടെ ജോക്കുട്ടനെ ചെറുതായിട്ട് സങ്കടമായിട്ടുണ്ട്.
ജോയ്ക്ക് സങ്കടമായോടാ?
ആ,
അതെന്താ?
എനിക്ക് കട അടച്ചോണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് ചെറിയ സന്തോഷമുണ്ട്. ദേ ഈ ഷോപ്പാണ് കെ മാർട്ട്. ഇത് ഒന്നര ആകുമ്പോ തുറക്കും, ഒരു ഒരു മണിക്കൂറിനകത്ത് അല്ലേ?
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ജോഗി ചെറിയ സന്തോഷമായാലും ജോഗുട്ടാ.
കുറേ നേരം എടുക്കും.
ആ അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ ഒരു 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 മണിക്കൂർ കൊണ്ട് ഒരു ഫുഡ് കോർട്ട് ഉണ്ടല്ലോ, അവിടെ പോയി എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചല്ലേ.
എന്നാ പിന്നെ നമുക്ക് ഫുഡ് ഫുഡ് കോർട്ട്
ആ
ഞാൻ
സങ്കടമായിട്ട് ജ്യൂസ് മേടിച്ചു കൊടുക്കാവോ? ജ്യൂസ് മേടിച്ചു തരാം കേട്ടോ. നമുക്കെന്നാ ഫുഡ് ആ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം.
എന്നാ പിന്നെ നമുക്ക് ഫുഡ് കോർട്ടിൽ പോയി എന്തെങ്കിലും കഴിച്ചാലോ ആ സമയത്തില്.
അതാ ഉം
വൺ തേർട്ടി ആകുമ്പോ ഇത് തുറക്കും.
ആ വൺ തേർട്ടി ആകുമ്പോ തുറക്കൂട്ടോ.
തുറക്കും തുറക്കും.
ആ, അപ്പൊ നമുക്ക് ഇവിടെ കഴിക്കാം.
അപ്പം അപ്പൊ എന്തായാലും ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ ഇപ്പൊ ചായ?
Canberra Outlet Centre one to six open കാണിക്കുന്നുണ്ട്
ഒരു മണിക്ക് തുറക്കുവോ അവിടെ?
കാണിക്കുന്നു പക്ഷെ നമുക്കറിയില്ല. ജോയിക്ക് എന്താ മേടിച്ചേ? കിങ്സ്ലി മേടിച്ചോ?
ചിപ്സ് ആണേ.
ജോയിക്ക് ചിപ്സ് ആണോ മേടിച്ചേ?
Yeah.
ആണോ? ഓക്കെ.
അങ്ങനെ ഞാനും വിച്ചാനും അവസാനം സബ്വേ ചെന്ന് നിന്നല്ലേ.
അതെ,
അങ്ങനെ ഞങ്ങൾ രണ്ട് സബ്വേ ഓർഡർ ചെയ്തു, അത് കഴിക്കുവാണ്. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഷോപ്പിംഗ് നമ്മുടെ കട തുറക്കുമെന്ന് തോന്നുന്നല്ലേ?
അറിയില്ല, നോക്കാം.
നോക്കാം നോക്കാം.
നോക്കാം പ്ലീസ്.
അപ്പൊ നമ്മളെന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ഞാൻ
അപ്പൊ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ നമ്മൾ ആദ്യം ചെന്ന ഷോപ്പിംഗ് സെന്റർ ഉണ്ടല്ലോ, അത് അടച്ചിട്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അത് ഒരു മണിക്ക് തുറക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചെന്നാൽ അവിടോട്ട് പോയി നോക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോവാണ്. ഷട്ടിൽ സർവീസ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ നമ്മളത് തിരിച്ച് നമ്മുടെ കാൻബറ ഔട്ട്ലെറ്റ് സെന്ററിൽ വീണ്ടും എത്തിയിരിക്കുവാണ് കേട്ടോ. അല്ലേ ജയ?
എത്തി.
എത്തി നമ്മള്
തുറന്നിട്ടുണ്ടോ ജോക്കുട്ടാ? ആർക്കറിയാം.
ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആ ക്യാമറ തിരിച്ചു പോണം.
Now make a U-turn.
ഓ നമ്മള് രക്ഷപ്പെട്ടു കേട്ടോ.
ആ തുറന്നു.
തുറന്നു തുറന്നു ഗൈസ്.
തുറന്നു എല്ലാരും ഗൈസ്, തുറന്നു. ഏ, തുറന്നു
ജോടെ എക്സൈറ്റ്മെന്റ്.
തുറന്നു.
Now turn right and
തുറന്നോടാ
Yeah, തുറന്നു.
then immediately turn right.
കേട്ടു. ഇച്ചാൻ എന്താണ് ഇച്ചാൻ എന്ത് പിടിച്ചാ അങ്ങനെ ഗൂഗിളിൽ നോക്കാനായിട്ട്? ചുമ്മാ നോക്കിയാണോ?
പക്ഷെ ഷോപ്സ് ഒന്നും ഉണ്ടോന്ന് അറിയത്തില്ല, നോക്കാം.
Prepare to turn left.
ആ ഇവ നമുക്ക് നോക്കാട്ടോ.
ഓക്കെ, നമുക്കെന്നാ പിന്നെ
ഓക്കേ, അപ്പൊ അത്യാവശ്യം ഇവിടെ തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കടകളൊക്കെ തുറന്ന് കാണുമായിരിക്കണം.
പിന്നെ നമുക്ക് റഷ് ചെയ്യണ്ട, കൊറേ പാർക്കിംഗ് സ്പേസ് ഉണ്ട്.
ഉണ്ടോ?
ആ,
ഓക്കെ. ചായ പോയി നോക്കിയാലോ ഒന്ന് അകത്തോട്ട്?
പോയി നോക്കാം.
ജോക്കുട്ടാ,
ഈ എനിക്ക് ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ജോ ഹാപ്പി ആയിരിക്കുമല്ലോ.
ഓക്കെ,
അപ്പം കടകളൊന്നും തുറന്നിട്ടില്ല, പക്ഷെ ഇപ്പം തന്നെ തുറക്കുമല്ലേ?
അതെ,
എല്ലാ കടകളുടെയും മുന്നിൽ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലേ? അല്ലേ?
വെയിറ്റ് ചെയ്യുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ മമ്മി ദേണ്ട ഒരു കട ഷോപ്പ് തുറന്നു,
ആ അതെ, ലിൻഡിൻ്റെ സ്റ്റോറാട്ടോ അത്.
ലിൻഡോന്റെ ഷോപ്പ്.
ലിൻഡോറിൻ്റെ ഷോറാണ് സ്റ്റോറാണത് കണ്ടോ. ഓ, ഇവിടെ ഒത്തിരി വിലക്കുറവുണ്ടല്ലോ ചായ.
പെണ്ണുങ്ങളുടെയാണോ?
കുറേ സെയിൽ നടപ്പുണ്ടേ, എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് കണ്ടോ.
ആണോ? ആ, ഇത് ഗേൾസിൻ്റെ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, എൻ്റെ സാഗരമാണ് ഇവിടെ. ഞാൻ നീന്തി കളിക്കട്ടെ.
എന്നാ പിന്നെ ശരി,
അപ്പം നമ്മൾ ആലി എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാണ് കേട്ടോ. ഇവിടെ നല്ല വിലക്കുറവുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഓഫറാണ്. നല്ല ഒത്തിരി ടോപ്പുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ കട. ഞാൻ എന്തായാലും കുറേ നോക്കട്ടെ കേട്ടോ ചായ,
ഓക്കെ,
നോക്കട്ടെ കേട്ടോ.
പറഞ്ഞോ.
അപ്പം ഞാനൊരു ജാക്കറ്റ് എടുത്തു കേട്ടോ. അതെ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ജാക്കറ്റാണ്.
നല്ല വലിപ്പമുള്ള ജാക്കറ്റാണല്ലോ.
ആ, എനിക്ക് കൈ നീട്ടമുണ്ട്.
ഏത് ബ്രാൻഡാടി ഇത്?
ഇത് എം കെയുടെ ജാക്കറ്റാണ്.
Michael Kors.
ആ, അതിൻ്റെ ജാക്കറ്റാണ്.
നല്ല ജാക്കറ്റല്ലേ?
കുഴപ്പമില്ല, നല്ല കട്ടിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നോക്കട്ടെ, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ ഓക്കെ,
അപ്പം എന്തായാലും ഞാനിതങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. എനിക്ക് ലോങ് ജാക്കറ്റ്സ് ഇല്ല, എല്ലാം അത് ഉറപ്പിച്ചു.
ഉറപ്പിച്ചോ അത്? ആണോ?
ആ, അപ്പം ഇത് നമ്മൾ എടുത്തു കേട്ടോ. നല്ല കളറാണോ?
ജോ ജോയ്ക്ക് ഇഷ്ടപ്പെട്ടോടാ കുട്ടാ ആ ജാക്കറ്റ്?
പിന്നെ എനിക്ക് മമ്മി രണ്ട് സാധനങ്ങൾ മേടിച്ചു.
ആണോ?
മമ്മി എനിക്കൊരു ഡൈനർ മേടിച്ചു, അതിന്റെ ബബിള് പോണ, പിന്നെ ബ്രേസ്ലെറ്റ്,
ആണോ? കാണിച്ച് ബ്രേസ്ലെറ്റ് കാണിച്ച്.
ഡൈനസോർ.
ഓക്കെ,
നമ്മൾ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഏതെടുക്കണത്. അപ്പം ഏതായാലും നമ്മൾ ഇതെല്ലാം ഉറപ്പിച്ചു.
ഉറപ്പിച്ചല്ലേ?
ഇതിൻ്റെ ചെറുതും ഉണ്ടായിരുന്നു ലോങ്ങും ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ലോങ് ആണ് എടുക്കുന്നത്.
ഓക്കെ.
ഓക്കെ, നമുക്ക് പേ ചെയ്യാന്നാ.
ആ,
അഞ്ചിച്ചായ, നമ്മൾ ഇച്ചാൻ്റെ ജാക്കറ്റ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇതെങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ആ, നല്ല നല്ല.
കളർ എങ്ങനെയുണ്ട്? തീർക്കാം.
ജോയ്ക്ക് ഇഷ്ടപ്പെട്ടോ അപ്പയുടെ ജാക്കറ്റ്?
നല്ലതാണോടാ കുട്ടാ?
നമ്മൾ ബ്ലാക്കും ബ്രൗണും നോക്കി നമുക്കതിൽ ബ്രൗണാണ് ഇഷ്ടപ്പെട്ടത് അല്ലേ
അതെ.
ജോക്കട്ടാ? അങ്ങനെ നമ്മൾ നമ്മുടെ കെ എഫ് സിയിലെത്തി. നമ്മുടെ ജോഹാന്റെ റിക്വസ്റ്റ് പ്രകാരം അല്ലേ ജോക്കട്ടാ? ഓർഡർ നമ്പർ എത്രയായിരുന്നു ഞാൻ മറന്നു.
How can I help you?
Uh, We have an online order one nine two zero.
One nine two zero?
Yeah,
Yeah, that's it.
thank you.
ചുകൂട്ടാ, ഹാപ്പിയാണോ?
Huh? Yeah. Yeah, yeah. Good, good.
നമ്മുടെ ഐറ്റം വന്നു.
Papa, give me so no no so solar.
Solo അല്ല, solo.
Solo. Give me solo.
തരാം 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 തരാം, wait.
The ma.
അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തി. ആ, നല്ലപോലെ ക്ഷീണിച്ചല്ലേ നോക്കട്ടാ?
Yeah.
അപ്പൊ ഇനിയിപ്പോ നമ്മളിനി ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എന്നാ ചെയ്യണം?
Mm. Like, share, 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 subscribe,
subscribe ചെയ്യണം. അപ്പൊ thanks for watching. എല്ലാവരും take care, bye bye.
Bye bye.